പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുന്ന ആ സമയം മുതൽ അവനെ പാടത്തും പറമ്പിലും ഇറക്കണം. അവനെ ഓരോ ചെടികൾ വളരുന്ന ഓരോ സ്റ്റേജ് അവൻ മനസ്സിലാക്കണം. അതിൻ്റെ ഫലം കാണണം, അത് ഹാർവെസ്റ്റ് ചെയ്യുന്നത് കാണണം, സംസ്കരിക്കുന്നത് കാണണം. അവൻ്റെ മനസ്സിൽ, കുഞ്ഞു മനസ്സിൽ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സിമ്പിളായിട്ട് ഞാനൊന്ന് പറയാം. ഒരു ഗുണനപ്പട്ടിക 12 8 96, 5 6 60, 5 56 54, ഇതൊന്നും നമ്മൾ പഠിച്ച് ഓർത്ത് ചിന്തിച്ചില്ല. കുഞ്ഞു മനസ്സിൽ നമുക്ക് കിട്ടിയ സാധനങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷിയിലെ കുഞ്ഞുനാളിലെ അവൻ ഓരോ കാര്യങ്ങൾ വളർത്തും പരിചരണങ്ങളും ഒക്കെ പഠിച്ചാൽ അവൻ മരിക്കുന്നവനെ മറക്കില്ല. അതിനുദാഹരണമാണ് ഞാൻ ആ ഗുണനപ്പട്ടിക പറഞ്ഞത്.
തലവെട്ടി കയ്യാലേ വെച്ച് എൻ്റെ അമ്മയുടെ മുലവെട്ടി മാക്കോട്ടെ കെട്ടി, എൻ്റെ അച്ഛൻ്റെ തലവെട്ടി കയ്യാലേ വെച്ച് എൻ്റെ അമ്മയുടെ മുലവെട്ടി മാക്കോട്ടെ വെച്ച്.
തകതക താത്തിരങ്കര ചെയ്താര തകതിരങ്കര ചെയ്താര താത്തിരങ്കര തകതിരങ്കര തകതിരങ്കര ചെയ്താര. ആ ഏ ഓ ആ.
ദീനം ദീനം താരാ തെയ്യത്തീനന്തോ ദീനം ദീനം താരാ തെയ്യാദീനന്തോ ദീനം ദീനം താരാ തെയ്യത്തീനന്തോ ദീനം ദീനം താരാ. അക്കോട്ടോ ഇക്കോട്ടോ വടക്കോട്ടോ പോയി തെയ്യാദീനന്തോ ദീനം ദീനം താരാ.
നമ്മുടെ കൊയ്ത്തുത്സവം വലിയൊരു ആഘോഷമായി ഇവിടെ കൊണ്ടാടാൻ പോവുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട്.
ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂമിതൻ കാരണനായുള്ള തമ്പുരാനേ. അച്ഛനും അമ്മയും എന്തോ പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉന്മയായി സ്നേഹിച്ചും ആദരിച്ചും ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂമിതൻ കാരണനായുള്ള തമ്പുരാനേ, കാരണനായുള്ള തമ്പുരാനേ.
കുഞ്ഞു കർഷകരെ, വളരെ സന്തോഷത്തോടുകൂടി നിങ്ങളിവിടെ വന്നു കണ്ടപ്പോൾ എൻ്റെ അന്തരംഗമാണ് പുളകിതം. വളരെ സന്തോഷം. നിങ്ങൾക്ക് ഒരുപാട് ചെയ്യാൻ കഴിയും. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മണ്ണിനെ മനുഷ്യൻ മറന്നാൽ അവൻ്റെ ആപത്തിലോട്ടുള്ള, അവൻ്റെ ശവക്കുഴിയിലോട്ടുള്ള കാൽവെപ്പാണെന്നാണ് എൻ്റെ അനുഭവം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ മണ്ണ് ജീവനാണ്. ഈ മണ്ണാണ് നമ്മളെ ഇത്രയൊക്കെ ആക്കി എടുത്തത്. നമ്മുടെ സ്വഭാവത്തിലും എല്ലാ കാര്യത്തിലും മണ്ണിന് പങ്കുണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. നമ്മൾ അങ്ങോട്ട് ചുറ്റുവട്ടത്ത് നോക്കുമ്പോൾ എത്രയോ തലമുറകൾക്ക് അന്നം തന്ന സാധനമാണ് ആ കിടക്കുന്നതെന്ന് എത്ര പേർ ചിന്തിക്കുന്നുണ്ട്. ഒരു സമയത്ത് ഈ പാടശേഖരം എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെ കയ്യിലും 50 സെന്റ് 20 സെന്റ് വീതമുള്ള മനോഹരമായ ഒരു പാടശേഖരമായിരുന്നു ഇത്. പക്ഷേ കാലത്തിന്റെ ചില പ്രശ്നങ്ങളാൽ ജോലി സംബന്ധമായിട്ടായാലും അവരുടെ മറ്റു തിരക്കുകൾക്കിടയിലായാലും അവർ ആ ഒരു ജോലി ഒഴിവാക്കി അവർ മറ്റ് ജോലികളിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. അത് നമ്മുടെ നാശത്തിലേക്കുള്ള പോക്കാണോ എന്ന് ഞാൻ ഭയക്കുന്നു. ഇന്ന് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കൃഷി ചെയ്യുന്ന, ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരു രണ്ടോ മൂന്നോ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. ഒന്ന് ഞാൻ, രണ്ടാമത് നമ്മുടെ അപ്പുറത്തുള്ള ഒരു കണ്ടനാട് രാമകൃഷ്ണുള്ള, കണ്ടനാട് വീട്ടിലെ രാമകൃഷ്ണുള്ള ചേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹമാണ്. പിന്നുള്ളത് അപ്പുറത്തെ ആ ഭാഗത്തുള്ള ഒരു രാജേഷ് എന്ന് പറയുന്ന മഠത്തിൽ രാജേഷ്. ആ മൂന്ന് പേര് മാത്രമേ ഈ പാടശേഖരത്തെ എപ്പോ വന്നാലും ആരെങ്കിലും ഒരാളെ കാണാൻ പറ്റൂ. ഞാൻ ജോലിയില്ലാത്ത സമയത്ത് തന്നെ നോക്കിയാൽ ഇവിടെയാണ്. ഈ രാമകൃഷ്ണൻ ചേട്ടൻ നോക്കിയാൽ ഇവിടെ കാണാം. ഞങ്ങളെ ആര് വന്നാലും ആരെങ്കിലും ഒന്ന് കാണും. വേറൊരു മനുഷ്യനെ നമ്മൾക്ക് കാണാനില്ല. ആർക്കും കൃഷിയോട് താല്പര്യമില്ല. കാരണം നോക്കുക, ഇവിടുന്ന് അവിടം വരെ കിടക്കുന്ന കിലോമീറ്ററുകൾ നീളുന്ന പാടശേഖരത്തില് ചെയ്യുന്നവർ പോലും വഴിപാട് പോലെ ചെയ്ത് അവരുടെ ആ രീതിയിലേക്ക് പോവുകയാണ്. പക്ഷേ കൃഷിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾക്ക് അത് ഒരു നെല്ല് നട്ട് അതിനെ പരിചരിച്ച് അതിനെ കതിർക്കുലയിലേക്ക് എത്തിക്കുമ്പോഴാണ് അവന് ആ ഒരു സന്തോഷം ലഭിക്കുന്നത്, ഒരു ആത്മസംതൃപ്തി ലഭിക്കുന്നതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ തിരക്ക് കഴിഞ്ഞിട്ട് ദേണ്ട അപ്പുറത്ത് കിടക്കുന്ന ഒരു പാടശേഖരമുണ്ട്, ഒരേക്കറോളം ഭാഗമാണ് അത്. ഒരു അത്യുൽപാദന ശേഷിയുള്ള മനുരത്ന എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനമാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് വളരെ എനിക്ക് ഫ്ലോപ്പായി പോയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ആ വിത്ത് കിട്ടി നമ്മുടെ മുൻ കൃഷി ഓഫീസറായിരുന്ന സ്മിത സാർ, എന്തിനും ഏതിനും കൂടെ നിന്ന കട്ടച്ചങ്കായി നിന്നിട്ടുള്ള സ്മിത സാർ, അദ്ദേഹം അവർ മാഡം വന്നിട്ടുണ്ട്. മാഡത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ വളവും ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് മനോഹരമായി അത് കുലച്ചു നിൽക്കുകയാണ്. അത് കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം അവർണ്ണനീയമാണ്, അനിർവചനീയവുമാണ്.
ഇത്രയും കുഞ്ഞുങ്ങളും അവരുടെ രക്ഷകർത്താക്കളും അധ്യാപകരും നമ്മുടെ നാട്ടിലുള്ള കർഷകരും എല്ലാം എത്തിച്ചേർന്ന ഈ മുഹൂർത്തത്തിൽ ഇവിടെ രാജേഷ് സാർ എല്ലാം തുച്ഛമായ സമയത്തിനുള്ളിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ വയലിന്റെ അല്ലെ ഈ മണ്ണിന്റെ മണമറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കഴിഞ്ഞ 10-30 വർഷം കൊണ്ട് ഈ പാടത്ത് കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പം വളരെയധികം മനോവിഷമത്തിലാണ്. കാരണം കർഷകരുടെ എല്ലാ ഒരു വിഷമമാണ് ഞാൻ പറയുന്നത്. നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള യാതൊരു വിധമായ ഫലങ്ങളും ഇവിടുത്തെ കർഷകർക്ക് കിട്ടുന്നില്ല എന്നുള്ള ഒരു വിഷമം കൂടെ ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഇനിയിപ്പോൾ ഈ ഉത്സവം അങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊയ്യാനുള്ള ഒരു സമയമാണ്. ഞങ്ങള് മിഷൻ തിരക്കി നടക്കണം, കൊയ്ത്തുകാരെ തിരക്കി നടക്കണം. അങ്ങനെ അവിടുന്ന് കിട്ടുന്ന
തലവെട്ടി കയ്യാലേ വെച്ച് എൻ്റെ അമ്മയുടെ മുലവെട്ടി മാക്കോട്ടെ കെട്ടി, എൻ്റെ അച്ഛൻ്റെ തലവെട്ടി കയ്യാലേ വെച്ച് എൻ്റെ അമ്മയുടെ മുലവെട്ടി മാക്കോട്ടെ വെച്ച്, ആരാടാ ആരാടാ ആരാണ്ടാടാ ഞാനാണ്ടാ ഞാനാണ്ടാ. ഇത് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു നാടൻ പാട്ടാണ്. ഉല്ലാസ് കോവൂരിനെ പോലെ, PS ബാനർജിയെ പോലെ പ്രഗത്ഭരായ കലാകാരന്മാർ പാടുന്നത് കേട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്. ഇപ്പം തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് ബിജു സാറ് പിന്നെ ഇവിടെ കരുനാഗപ്പള്ളി ഒരു സ്വയാശ്രയ കോളേജിലെ അധ്യാപകനാണ്. അത് ഇവിടെ നാടകം മലയാള ആർട്സിൻ്റെ നാടകം നടത്തുന്നുണ്ട്. ഈ നാടകത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് പിന്നെ അഭിപ്രായം പറയുന്നുണ്ട്.
ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് ഉദയസേനൻ എന്നാണ്, നാട്ടിൽ വിളിക്കുന്ന ഉദയൻ എന്ന് പറയും. വിദ്യാഭ്യാസം ചെയ്തുവിടാത്ത കാലത്ത് പോലും പുള്ളി നന്നായിട്ട് വിദ്യാഭ്യാസം ചെയ്യുകയും 10ാം ക്ലാസ് വരെ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹൈസ്കൂളിൽ 10ാം ക്ലാസ് വരെ പഠിച്ച ആളായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നന്നായിട്ടുള്ള പേരുകളൊക്കെയാണ് ഇട്ടേക്കുന്നത്.
ആയിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാൻ ഈ മൈനാഗപ്പള്ളിയിലെ രാജേഷ് സാർ എന്ന് പറയുന്ന ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹവും ഞാനും കർഷകനാണ്. എനിക്കിവിടെ ഒരേക്കറിനടുത്ത് ഭൂമിയുണ്ട്, എൻ്റെ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കെല്ലാം ഒരു പ്രചോദനം തരുന്ന ഒരാളാണ് രാജേഷ് സാറ്. ഇപ്പോൾ രാജേഷ് സാറിൻ്റെ ഈ കിടക്കുന്ന ഈ പച്ചപ്പാടം മൊത്തം രാജേഷ് സാറിൻ്റെയാണ്. ഏറ്റവും പുതിയ വിത്ത്. ഇത് ആദ്യം നെല്ലിട്ടത് പിഴുത് കളഞ്ഞ, അത് കിളച്ച് കളഞ്ഞതിന് ശേഷം പുതിയത് പുള്ളി ഇട്ട് നല്ല നന്നായിട്ട് കൊണ്ടുവന്നു. ഇവിടെ ഏതാണ്ട് 2 ഏക്കറിനടുത്ത് നെൽകൃഷി മാത്രം പുള്ളിക്കുണ്ട്, അല്ലാതെയും കൃഷികളുണ്ട്. എനിക്കുണ്ട് ഇടവേള കൃഷിയുണ്ട്, എനിക്ക് നെൽകൃഷിയുണ്ട്, അപ്പുറത്ത് എനിക്ക് മത്സ്യകൃഷിയുണ്ട്, മുകളിലോട്ട് മാറി എനിക്ക് മത്സ്യകൃഷിയൊക്കെ ഉണ്ട്. അപ്പം ഈ പാടത്തിലെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറയുന്നത് ഈ പാടത്തിനാണ് നടുവിലൂടെ ഒരു ട്രാക്ടർ റോഡില്ല. ഒരു ട്രാക്ടർ ഇപ്പം തന്നെ നിങ്ങൾ ഈ കൊയ്ത്തുത്സവമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ എത്ര പ്രതിസന്ധി സഹിച്ചാണ് നിങ്ങൾ ഇവിടെ എത്തിയത്, എന്തെല്ലാം പ്രതിസന്ധി സഹിച്ചാണ് നിങ്ങൾ ഈ ഏലായിലേക്ക് എത്തിയത്. ആ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാണെങ്കിൽ ഇതിലെ കൂടെ ജസ്റ്റ് ഒരു ട്രാക്ടർ റോഡ്, അതിനൊരു ചരിത്രപരമായ പശ്ചാത്തലം കൂടിയുണ്ട്. കുമരഞ്ചിറ ദേവീക്ഷേത്രം എന്ന് പറയുന്ന ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രം നടന്നു പോകുന്ന ആ എഴുന്നള്ളത്ത് പോകുന്ന നടവരമ്പാണ് ഈ കാണുന്നത്. ഈ നടവരമ്പെല്ലാം കയ്യേറി വെച്ചിരിക്കുക. ആ നടവരമ്പ് ഒരു ട്രാക്ടർ റോഡായിട്ട് മാറിയാൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആചാരപ്പെരുമഴയെ നമുക്ക് നിലനിർത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ കർഷകർക്ക് കൃത്യമായി കർഷകർക്ക് അത് ഈ ട്രാക്ടർ റോഡുണ്ടെങ്കിൽ അതുവഴി ഇതെല്ലാം ഇതിപ്പോൾ രാജേഷ് സാറായാലും ഞാനായാലും കൊയ്യണം, കൊയ്ത് ഇവിടുന്ന് ചുമന്ന് കരക്കൊണ്ടുപോകണം, കരക്കൊണ്ടുപോയിട്ട് അത് മെതിക്കണം, പിന്നെ അത് തൂറ്റണം, അത് നെല്ലാക്കണം, കച്ചി ഉണക്കണം, എന്തെല്ലാം മെച്ചപ്പെട്ട ജോലികളാണ്. ഈ കോസ്റ്റ്, അത് ചെലവ്, കൃഷിക്ക് കൂടുതൽ ചെലവുണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ട്രാക്ടർ റോഡില്ലാത്ത.
രാവിലെ തന്നെ ഒരു ടൂറിൻ്റെ പ്രതീതിയിലാണ് ഒരു വലിയ ബസ്സൊക്കെ പിടിച്ച് ഞങ്ങൾ 50 പേരും കുട്ടികളും മുതിർന്നവരും SMCക്കാരും അധ്യാപകരും എല്ലാം ചേർന്ന് ഇങ്ങ് പോരുന്നത്. ഇവിടെ വന്നപ്പോൾ അതിനേക്കാൾ വലിയ തയ്യാറെടുപ്പാണ്. മുഴുവൻ മാധ്യമപ്രവർത്തകർ, പത്രക്കാർ, നാട്ടുകാർ, കുടുംബശ്രീക്കാർ, പാടശേഖര സമിതി, മുഴുവൻ ആളുകൾ, സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ എല്ലാവരും ചേർന്ന് ഈ കൊയ്ത്തുത്സവം ഒരു വലിയ ആഘോഷമാക്കി. കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ നെല്ല് ചെടിയിലാണോ മരത്തിലാണോ എന്നറിയാൻ വയ്യ, കച്ചി എന്താണെന്നറിയില്ല, തുറുവ് അവർ കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ അവർക്ക് കാണാനും നെല്ല് കാണാനും പാടത്തേക്കിറങ്ങാനും കൊയ്യാനും മെതിക്കാനും കട്ട കെട്ടാനും കറ്റ കെട്ടി ചുമന്ന് കൊണ്ടുവരാനും ഒക്കെയുള്ളൊരവസരം. നാടൻപാട്ടുകൾ, കൃഷിപ്പാട്ടുകൾ, കൊയ്ത്തുപാട്ടുകൾ പാടി ആഘോഷിച്ചൊരു വലിയ ആഘോഷത്തിൻ്റെ ദിവസമായിരുന്നു. നാടിനും നാട്ടുകാർക്കും കുട്ടികൾക്കും ഞങ്ങൾ സ്കൂളിനും ഒന്നും മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു ഇത്. ഇതൊരു അനുഭവം ഞങ്ങൾക്ക് നൽകി.
എൻ്റെ പേര് ബിജു. ഞാൻ കൊടുമൺ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ്.
സാറ് കൊടുമൺ
എൻ്റെ സ്റ്റേഷനിലെ SI ആണ് രാജേഷ് കുമാർ സാറ്.
ഇവിടെ
രാജേഷ് കുമാർ സാറും ഞാനുമായിട്ടുള്ള ഒരു സൗഹൃദത്തിൻ്റെയും കൂടെ ഒരു സന്തോഷത്തിൻ്റെയും കൂടെ നിമിഷമായിരുന്നു ഇന്ന്. ഇന്ന് മൈനാഗപ്പള്ളിയെ സംബന്ധിച്ചൊരു ഉത്സവ ലഹരിയിലായിരുന്നു. ഇന്ന് കമുഞ്ചേരി, ഇവിടെ പത്തനാപുരം താലൂക്കിലെ പിന്നെ കമുഞ്ചേരി എന്ന് പറയുന്ന പിന്നെ ഒരു ഗ്രാമപ്രദേശത്തെ LP സ്കൂളിലെ പിന്നെ ഏകദേശം 50ഓളം കുട്ടികളെയാണ് ഇന്ന് ഈ പാടത്ത് കൊയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ കൊയ്ത്ത് ഈ തലമുറയിലെ കുട്ടികൾക്ക് എന്താണെന്നറിയില്ല, അല്ലെങ്കിൽ നെല്ലെന്താണെന്നറിയില്ല. ഇപ്പം നമ്മുടെയൊക്കെ തലമുറയിൽപ്പെട്ടവർക്ക് നമ്മൾ ഇത് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ഈ തലമുറയിൽപ്പെട്ടവരെ നമ്മളിത് ഒരു ടൂറ് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലാണിന്ന് ഈ കൊയ്ത്തിനെ പരിചയപ്പെടുത്തേണ്ട ഒരു സാഹചര്യം. അന്നേരം അത് നമ്മൾ ഈ സാറിൻ്റെയും കൂടെ ഒരു സഹകരണത്തോടെ ഈ പാടശേഖരത്തിൽ ഇന്ന് എല്ലാവരുടെയും സഹകരണത്തോടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്, ഞങ്ങളും വളരെ സന്തോഷത്തിലാണ്.
സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ അതിനെ അതിൻ്റേതായ രീതിയിൽ ഡീല് ചെയ്താൽ നമുക്ക് സമ്മർദ്ദങ്ങളെ ഒരു പരിധി വരെ നമുക്ക് നിർത്താൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ കുറച്ച് സ്വാഭാവികമായി ജോലി തിരക്ക് സംബന്ധമായിട്ട് ചില നിയമപ്രശ്നങ്ങളൊക്കെ ഉള്ള സംശയങ്ങളും കൊണ്ടും മറ്റ് പല പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ചില സമ്മർദ്ദങ്ങളുണ്ടാവാം. അതിനൊക്കെ നമ്മൾ സൊല്യൂഷൻ ഉണ്ട്. പക്ഷേ അതിൻ്റെ അല്പം ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഈ കാർഷിക മേഖലയിൽ നമ്മൾ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ സംതൃപ്തികൾ വെച്ച് നോക്കുമ്പോൾ ഈ ടെൻഷൻ മാറ്റാനുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് എനിക്ക് തോന്നാറുണ്ട്. എത്ര ടെൻഷൻ വന്നാലും അല്ലെങ്കിൽ ടെൻഷൻ കഴിഞ്ഞ് വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പുതിയ ഊർജം നമുക്ക് കിട്ടുന്നുണ്ട്.
എല്ലാം മറക്കുന്നവർ
എല്ലാം മറന്നു നിൽക്കും, എല്ലാം മറന്നു പോകും. കാരണം നമുക്കിപ്പോൾ ആ കാണുന്ന പാടശേഖരങ്ങളെന്ന് പറയുന്നതിനകത്ത് ഞാൻ വളരെയേറെ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഇത്രയും ഇടയിൽ ഒരേക്കറോളം ഭാഗം ഞാൻ വിതച്ചത്. അത് ആദ്യത്തെ തവണ വിതച്ചു, അത് മൊത്തം വെള്ളം കയറിപ്പോയി, തളർന്നില്ല. രണ്ടാമത് വീണ്ടും അത് ചെയ്തു, മൂപ്പ് കുറഞ്ഞ വിത്ത് മേടിച്ചുകൊണ്ട് വന്ന് ചെയ്തു. മനുരത്ന എന്ന് പറയുന്ന വിത്താണ്. പക്ഷേ അത് വളരെ മനോഹരമായിട്ട് നിൽക്കുകയാണ്, കൊയ്യാൻ പരുവമായിട്ടില്ല, ഏതാണ്ട് മുക്കാൽ ഭാഗം പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ പശു, മാട് അതുപോലുള്ള ജീവികളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരെ, കഴിഞ്ഞ ഒരു മാസം വരെ 5 പശുക്കളുണ്ടായിരുന്നു. ഇപ്പം ഞാനതിനെ കുറച്ച് ഒഴിവാക്കി. കാരണം ഇപ്പോൾ പ്രൊമോഷനൊക്കെ ആയ പിന്നെ ജോലി തിരക്ക് കൂടിയപ്പോൾ ഒരു പശു മാത്രം ഉള്ളൂ. ആട് 10-20 എണ്ണം ഉണ്ട്. അതിൻ്റെയൊക്കെ ലോകമായിട്ടങ്ങ് നടക്കുന്നു. നമ്മൾ ശ്രമിച്ചാൽ എല്ലാത്തിനും സമയമുണ്ടാവും. താല്പര്യമുണ്ടെങ്കിൽ എന്തും നടക്കും. അതാണ് എൻ്റെ അനുഭവം.
സഹപ്രവർത്തകരെ എങ്ങനെയുണ്ട്?
സഹപ്രവർത്തകരെല്ലാം വളരെ എൻ്റെ ഇപ്പോൾ വന്ന ഒരു ഫംഗ്ഷനിൽ വന്ന എൻ്റെ സഹപ്രവർത്തകൻ ശ്രീ ബിജു എന്ന് പറയുന്ന ഈ ആളാണ്. അദ്ദേഹം ഇതെല്ലാം എൻ്റെ പോസ്റ്റുകളെല്ലാം കണ്ടിട്ടാണ് ആ സ്കൂളിൽ നിന്ന് ഇത്രയും 50ഓളം കുട്ടികളും ബാക്കി 50ഓളം പേരൻസും ടീച്ചേഴ്സും എല്ലാം കൂടെ വന്നൊരു കൊയ്ത്തുത്സവം ഇവിടെ അരങ്ങേറിയത്. വളരെ സന്തോഷം തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സ്, ഒരു കർഷക മനസ്സാണ് അദ്ദേഹത്തിനും. അദ്ദേഹം പറഞ്ഞിട്ടാണ് ഇപ്പം ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടായത്. വളരെ സന്തോഷം തോന്നി.
അപ്പോൾ മേൽഘടക, ഔദ്യോഗിക നിലവാരത്തിൽ മേൽഘടകത്തിലുള്ള ഉദ്യോഗസ്ഥർ ഇത് അറിഞ്ഞിട്ടുണ്ടോ സാറിൻ്റെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച്?
കുറച്ച് അവർക്കറിയാമായിരിക്കാം.
ആ ഒരു സപ്പോർട്ട്
എന്നെ സപ്പോർട്ട് ചെയ്ത മേലുദ്യോഗസ്ഥരുണ്ട്, ദൂരെ പോയ പഴയ മുൻ ഓഫീസേഴ്സൊക്കെ.
ഉണ്ട്,
എല്ലാവർക്കും കൃഷിയോട് താല്പര്യമില്ലല്ലോ.
താല്പര്യമില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
താല്പര്യമുള്ള ഉദ്യോഗസ്ഥർ, ഇപ്പോൾ എൻ്റെ ഒരു സബോർഡിനേറ്റ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ പാടശേഖരങ്ങൾ ഞാൻ കാണാൻ പോകും, അവന് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. എൻ്റെ ഗ്രൂപ്പുകളിൽ ഞാനത് സംസാരിക്കാറുണ്ട്. പക്ഷേ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിലേ പറ്റൂ. സാറിന് താല്പര്യമില്ലാത്തൊരു വിഷയത്തിൽ സാറിന് അഭിപ്രായം പറയാനുള്ള വലിയ താല്പര്യം കാണില്ല. മറിച്ച് സാറിന് ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണെങ്കിൽ സാർ അതിൻ്റെ പുറകെ നിൽക്കും എന്ന് പറഞ്ഞിട്ടുള്ള മേലുദ്യോഗസ്ഥരിൽ നിന്ന് മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ജോലി നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ നോക്കേണ്ട കാര്യമില്ല. അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല, ദൈവം സഹായിച്ച് ഇതുവരെയും. നമ്മുടെ ജോലി ഔദ്യോഗിക കാര്യങ്ങൾ അവിടെ നടക്കുന്നു. എൻ്റെ റെസ്റ്റ് സമയമാണ് ഞാൻ ഇതിന് യൂസ് ചെയ്യുന്നത്.
ഇവിടെ 100-ലധികം കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് പുതിയൊരു അനുഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെ സന്തോഷം തോന്നുന്നു. കുട്ടികൾ പറഞ്ഞു, അങ്കിളെ ഇന്ന് മൊത്തം കൊയ്തിട്ട് വൈകുന്നേരം ആയാലും ഞങ്ങൾ പോകത്തില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്യുവാണ്. വളരെ സന്തോഷം ആ കുട്ടികളുടെ ആ കൃഷിയോടുള്ള ആ ഒരു താല്പര്യം. അങ്ങനെ എല്ലാ കുട്ടികളിലും ആ താല്പര്യമുണ്ട്. ആ താല്പര്യത്തെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് നമ്മളെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അങ്ങനെ വളർന്നു വന്നെങ്കിൽ മാത്രമേ ഈ കൃഷിഭൂമികൾ ഇതുപോലെ നിലനിൽക്കൂ.
യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പവും അല്ലെ ഔദ്യോഗിക ജീവിതത്തോടൊപ്പവും ഏത് തൊഴിലും ആയിക്കോട്ടെ ഒപ്പം നമുക്ക് കൊണ്ടുപോകാൻ ഒക്കുന്നതായ ഒന്നാണ് കൃഷി, അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയെങ്കിലും കൃഷി ചെയ്തു കഴിഞ്ഞാൽ സ്വയം പര്യാപ്തതയിലേക്ക് ഒരു വീട് മാറും. പല വീടുകൾ മാറുമ്പോൾ ഗ്രാമം മാറും, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതിന് എന്താണ് ആ പുതിയ തലമുറയോട് ഇദ്ദേഹത്തിന് പറയുവാനുള്ളതായ?
പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുന്ന ആ സമയം മുതൽ അവനെ പാടത്തും പറമ്പിലും ഇറക്കണം. അവനെ ഓരോ ചെടികൾ വളരുന്ന ഓരോ സ്റ്റേജ് അവൻ മനസ്സിലാക്കണം, അതിൻ്റെ ഫലം കാണണം, അത് ഹാർവെസ്റ്റ് ചെയ്യുന്നത് കാണണം, സംസ്കരിക്കുന്നത് കാണണം. അവൻ്റെ മനസ്സിൽ, കുഞ്ഞു മനസ്സിൽ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സിമ്പിളായിട്ട് ഞാനൊന്ന് പറയാം. ഒരു ഗുണനപ്പട്ടിക 12 8 96, 56 60, 5 56 54, ഇതൊന്നും നമ്മൾ പഠിച്ച് ഓർത്ത് ചിന്തിച്ചില്ല. കുഞ്ഞു മനസ്സിൽ നമുക്ക് കിട്ടിയ സാധനങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷിയിലെ കുഞ്ഞുനാളിലെ അവൻ ഓരോ കാര്യങ്ങൾ വളർത്തും പരിചരണങ്ങളും ഒക്കെ പഠിച്ചാൽ അവൻ മരിക്കുന്നവനെ മറക്കില്ല. അതിനുദാഹരണമാണ് ഞാൻ ആ ഗുണനപ്പട്ടിക പറഞ്ഞത്.
വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇപ്പോഴുള്ള രക്ഷകർത്താക്കൾ, ഇപ്പോഴുള്ളതായ രക്ഷകർത്താക്കൾ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങി മണ്ണ് വാരാൻ ശ്രമിക്കുമ്പോൾ അവർ തടയുന്ന ഒരു സംവിധാനമുണ്ട്.
മണ്ണിൽ ഇറങ്ങുന്നതിനെ കുട്ടികൾ പേരൻസ് തടയുന്നതാണ് ഇന്ന് ഈ ലോകത്തിൻ്റെ നാശമെന്ന് ഞാൻ പറയും. കാരണം നമ്മളെ ഈ തെരുവിൽ അലയുന്ന, കുളിക്കാതെ നനയ്ക്കാതെ പല്ലു തേക്കാതെ നടക്കുന്ന അനാഥരെ കണ്ടിട്ടില്ലേ? അവരിൽ എത്ര പേർ ചുമയ്ക്കുന്നുണ്ട്, കുരയ്ക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ന്യൂ ബോൺ ബേബീസ്, നമ്മുടെ സംസ്കാരമുള്ള വൈറ്റ് കോളറുടെ മക്കൾ, കുഞ്ഞുങ്ങൾ, അവർക്ക് ചുമയും പനിയും എല്ലാം ഒഴിഞ്ഞ നേരമില്ല. ശരിയാണോ ഞാൻ ഈ പറയുന്നത്? എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കോഴഞ്ചേരി ഹെഡ് പോസ്റ്റിൻ്റെ അടുത്തൊരു കുളിക്കാതെ മാനസിക വിഭ്രാന്തിയുള്ള ഒരു മനുഷ്യനുണ്ട്. അത് ചുമക്കുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. എല്ലാ മഴയും വെയിലും എല്ലാം അയാൾ കൊള്ളുന്നുണ്ട്. മണ്ണിൽ നിന്ന് നമുക്ക് ഒരുപാട് മൂലകങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. നമ്മുടെ കാലിൻ്റെ പാദങ്ങളെന്നൊക്കെ പറയുന്നത് പല മൂലകങ്ങളെ അബ്സോർബ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ആ പാടശേഖരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം കൊണ്ടും
ഏതായാലും ഈ പാടശേഖരവും പാടശേഖരത്തിന് സമീപത്തുള്ളവരും ഇതറിയുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരു പ്രചോദന ഘടകം തന്നെയാണ് രാജേഷ് സാർ എന്ന പോലീസ് ഓഫീസർ.
അതെ, തീർച്ചയായിട്ടും വളരെ സന്തോഷം.
അതിൽ അഭിമാനിക്കുന്നു. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി സമയം വിനിയോഗിച്ചതിൽ ഞങ്ങൾ ചാനലുകൾക്ക് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഞാൻ കൃഷി ചെയ്താൽ പോരാ, എൻ്റെ ചുറ്റുവട്ടത്തുള്ളവരെല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണം. നാടിൻ്റെ ആ പഴയൊരു സാംസ്കാരിക തനിമയിലേക്ക് ഇറങ്ങണമെന്നാണ് എൻ്റെ ആത്മാർത്ഥമായ ആഗ്രഹം. അതിന് വേണ്ടിയുള്ള ഏത് രീതിയിലുള്ള പ്രോത്സാഹനവും ഏത് ശാരീരികമായിട്ടാണെങ്കിലും ഞാൻ ചെയ്യാറുണ്ട്. ഈ ഇത്രയും മനോഹരമായ ഒരു ചടങ്ങ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. നന്ദി.
കള്ളക്കാരെ കൊണ്ട് പണിയിച്ച പാലമായത് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
മടലെ ചവിട്ടില്ലേ, മടലെ ഓനെ ചവിട്ടി.
ഓരോരുത്തരായിട്ട്.
സാറിന്റെ കൂടെ ഉണ്ടായിരുന്നോ?
വളരെ ആവേശപൂർവ്വമാണ് കുട്ടികൾ കൊയ്ത്തുത്സവത്തിൽ.